എന്താ സമസ്ത സുപ്രഭാതത്തിന്റെ മുഖപത്രമല്ലേ? ഈ സുപ്രഭാതത്തിനെതിരെ ആക്ഷേപം ഉന്നയിക്കുന്ന ആളുകൾ ഇതാണ് സുപ്രഭാതത്തിന്റെ കുറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇതാണ് സുപ്രഭാതത്തിന് ഇന്നാലിന്റെ പോരായ്മ ഉണ്ട് പറഞ്ഞിട്ടുണ്ടോ? ഒരു പോരായ്മയും പറയാനില്ല, ഒരു പോരായ്മയും പറയാറില്ല. പക്ഷെ ഇവിടെ സംഭവിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൈത്താങ് ഫണ്ട് ശേഖരണം അത് പരാജയപ്പെടണം, സുപ്രഭാതത്തിന്റെ ക്യാമ്പയിൻ പരാജയപ്പെടണം. എന്താ താല്പര്യം? അതിപ്പോ തൽക്കാലം വേണ്ട, അതിന് ന്യായവും കാരണങ്ങളൊന്നുമില്ല. ഈ പാമ്പ് മിന്നാമിനുങ്ങിനെ വിഴുങ്ങാൻ വന്നൊരു കഥയുണ്ട്. പാമ്പ് മിന്നാമിനുങ്ങിനെ ഇങ്ങനെ വിഴുങ്ങാൻ വന്നു. അപ്പൊ മിന്നാമിനുങ്ങ് ചോദിച്ചു, എന്നെ വിഴുങ്ങിക്കോ, അതിന് മുമ്പ് ഒരു 3 ചോദ്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചു മിന്നാമിനുങ്ങ്. പാമ്പ് പറഞ്ഞാ ചോദിച്ചോന്ന് പറഞ്ഞു. മിന്നാമിനുങ്ങ് ചോദിച്ചു, ഞാൻ നിങ്ങളെ പാമ്പുകളുടെ ഭക്ഷണത്തിൽപ്പെട്ട ഒരാളാണോ? നിങ്ങൾ സാധാരണ കഴിക്കണ ഭക്ഷണം ഉണ്ടല്ലോ, പല പല സാധനങ്ങളും പാമ്പ് കഴിക്കുമല്ലോ. അപ്പൊ ആ ഭക്ഷണ വിഭാഗത്തിൽപ്പെട്ട ആളാണോ, ഭക്ഷണ ശൃംഖലയിൽപ്പെട്ട ആളാണോ ഞാൻ? പാമ്പ് പറഞ്ഞ അല്ല. ഞാൻ ഇന്ന് വരെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപദ്രവം ചെയ്തിട്ടുണ്ടോ? പാമ്പിനോട് മിന്നാമിനും ചോദിച്ചു, ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ വിഴുങ്ങാൻ നിൽക്കണത്? പാമ്പ് ചോദിച്ചു, എനിക്ക് നിന്റെ തിളക്കണ സഹിക്കാൻ കഴിയണില്ല, നിന്റെ തിളക്കണ സഹിക്കാൻ കഴിയണില്ല. ഇതേ അസുഖം ഇവിടെ സംഭവിക്കണത്, ഇതേ അസുഖം, ഒരു മാറ്റമില്ല. സുപ്രഭാതത്തിന് ഇന്നാലിന്ന കുഴപ്പമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ തിരുത്താമല്ലോ, കുഴപ്പമാണെങ്കിൽ തിരുത്തല്ലോ, എന്തായാലും ഒന്നും പറയാനില്ല. അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി വാർത്ത എഴുതുന്നതെന്നാണ് പല ആളുകളും പറയാറുള്ളത്. കമ്മ്യൂണിസ്റ്റുകാർ പറയണത് നിങ്ങൾ വല്ലാതെ നമ്മളെ ആക്രമിക്കുന്നുണ്ട് എന്നുള്ള. ഇടക്കിടക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ, CPM-നെതിരെ വാർത്തകൾ വരുന്നു, എഡിറ്റോറിയലുകൾ വരുന്നു, ലേഖനങ്ങൾ വരുന്നു. നാളെ ഇപ്പോൾ ഫസ്റ്റ് പേജ് നിങ്ങൾ കണ്ടോ, ആ പെരിയ കൊലക്കേസുമായി ബന്ധപ്പെട്ടിട്ട് ആകെ വീശിയിട്ടാണ് വരാൻ പോണത്. ഇരട്ട ജീവപര്യന്തം തടവാണ് 10 ആളുകൾക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പം അത്യാവശ്യം വലുതാക്കി നമ്മൾ കൊടുക്കും. ലീഗിനെതിരെ വാർത്ത വന്നിട്ടുണ്ടോ? ഒരു ലേഖനം വന്നിട്ടുണ്ടോ? ഒരു എഡിറ്റോറിയൽ വന്നിട്ടുണ്ടോ? ലീഗിന് ദോഷകരമാകുന്ന ഏതെങ്കിലും ഒരു സംഗതി ഈ 10-11 കൊല്ലത്തിനുള്ളിൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഒന്നും ചൂണ്ടിക്കാണിക്കാൻ പറ്റൂല. എന്നാൽ ലീഗിന് ഗുണകരമാകുന്ന വല്ലതും വന്നിട്ടുണ്ടോ? ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. ചെന്നൈയിലൊക്കെ ലീഗിന്റെ 75-ാം വാർഷിക സമ്മേളനം നടക്കുമ്പോൾ ചന്ദ്രിയേക്കാൾ മനോഹരമായ സപ്ലിമെന്റ് ഇറക്കി സുപ്രഭാതം. എന്നിട്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി രേഖാമൂലം കത്തയച്ചു അഭിനന്ദിച്ചുകൊണ്ട് ഈ 75-ാം വാർഷികത്തിന് ഇത്രയും മനോഹരമായ സപ്ലിമെന്റ് ഇറക്കി ഈ സമ്മേളനത്തിന് വിജയത്തിനു വേണ്ടി സഹകരിച്ച സുപ്രഭാതം മാനേജ്മെന്റിന് പ്രത്യേകം അഭിനന്ദനം എന്നിട്ട് കത്തെഴുതി. നമ്മൾ പിന്നെ ആ സർട്ടിഫിക്കറ്റ് ഇങ്ങനെ നാട്ടുകൂടി നടക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
പക്ഷെ വളരെ മോശമായ രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ സംഘടനാ പ്രവർത്തനം നടക്കുമ്പോൾ ഇതുപോലുള്ള ഒരു പത്രം സമുദായത്തിന് ഗുണകരമാകുന്ന രീതിയിൽ ഇടപെടൽ നടത്തുമ്പോൾ ഇങ്ങനെയുള്ള നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങളിൽ പ്രസ്ഥാനം ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ പ്രസ്ഥാനത്തിന്റെ ആശയപരമായ കാര്യങ്ങൾക്ക് ദോഷം വരുത്തുന്ന രീതിയിൽ അതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഏതെങ്കിലും സ്ഥാപനങ്ങളോ സംവിധാനങ്ങളോ വഴിതെറ്റി സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല എന്ന ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോൾ അതിനൊക്കെ വളച്ചൊടിച്ചും വികലമാക്കിയും വികൃതമാക്കിയും സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനാണ് പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതടിസ്ഥാനപരമായി നമ്മളെ തളർത്താനും നമ്മളെ നിർവീര്യമാക്കാനും നമ്മുടെ സംഘടനാ ശക്തിയെ ചോർത്തിക്കളയാനുമുള്ള ശത്രുവിന്റെ അജണ്ടയിൽ പല നിരപരാധികളും നിഷ്കളങ്കരായ ആളുകളും വീണുപോവുകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ബന്ധപ്പെട്ട ആളുകൾക്ക് അത് തിരുത്തി കൊടുക്കാനും സൗഹൃദപരമായി എന്താണതിന്റെ നിജസ്ഥിതി എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാനും നമ്മളെപ്പോലെയുള്ള സംഘടനാ പ്രവർത്തകർ മുന്നോട്ട് വരണം.